പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ് നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല ഇത്രയേറെ മർദ്ദനം സഹിച്ച ഒരു ഒരു പോലീസ് പ്രോസിക്യൂഷൻ വളരെ വളരെ മോശമാണ് അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പാർട്ടി ആലോചിച്ചിട്ടുണ്ട് ചർച്ച നടത്തിയിട്ടുണ്ട് അത് നിയമാനുസൃതമായി അതിനെ അന്യ കൊണ്ട് അത് അന്യ അത് അത് ഫേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അത് മുൻപോട്ട് പോകും കേസ് അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യുന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിട്ടുണ്ട് കേസാണെങ്കിൽ അത് ചെയ്യാം ഞാൻ ചെയ്യില്ല ഞാൻ ചെയ്യില്ല ആ മോശമായി പോയി അതില്ല അതിലൊന്നും ഭർത്താൻ ഞാൻ പറയുന്നില്ല അത് പറയുന്നേ ശെരിയല്ല അത് പ്രവർത്തകന്മാർ പങ്ക് വെച്ചാൽ അത് പങ്കുവെച്ചതങ്ങ് പറഞ്ഞേ നിങ്ങൾ പറഞ്ഞാൽ മതി പറഞ്ഞു നിങ്ങൾ മതി പ്രവർത്തകർക്കിടയിൽ വലിയ വികാരം ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഞാൻ ചോദിക്കട്ടെ ഒരു ഒരു മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ മകനോ അദ്ദേഹത്തിന്റെ സഹോദരനെയോ ആണ് ഈ അക്രമം നടത്തിയതെങ്കിൽ അവരെങ്ങനെയോ അതിനെ ഫേസ് ചെയ്യാം മനുഷ്യത്വമുള്ളവരെ തന്നെ ആലോചിക്കട്ടെ സി പി എം അല്ല നമ്മുടെ അവര് സി പി എം ആണ് എന്താന്ന് ഞാൻ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല പക്ഷെ അദ്ദേഹത്തെ ഒരു ഉദ്യോഗസ്ഥൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഒരു സാധാരണക്കാരായ ആളുകളെ ഒരു ചെറിയ ക്രിമിനൽ കുറ്റത്തിന്റെ പേരിൽ ഇതുപോലെ മർദ്ദിക്കുക എന്ന് പറയുന്നത് നമ്മളെ ഭാഗത്തുനിന്ന് എന്താ ക്രിമിനൽ കുറ്റം ഒന്നുമില്ല കേസില്ല പിന്നെ അവനെ ഓന മർദ്ദിച്ചത് വീഴ്ച വീഴ്ച ഇല്ലെങ്കിൽ കുറച്ചും ൂടെ നേരത്തെ ആ വിഷയം ടേക്കപ്പ് ചെയ്യേണ്ടതായിരുന്നു പക്ഷെ ആ ടേക്കപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല ി മാറ്റുകൊരു അതൊരു അതൊരു എന്താ പറയാ അതിനെ കുറിച്ചിട്ട് അല്ല വിഷയം പഠിച്ചിട്ടില്ല കെ പി സി പ്രസിഡൻ്റ് ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട് അത് ഒഴിവാക്കേണ്ടതായിരുന്നു അത് പാർട്ടി ചെയ്തിട്ടുണ്ട്